Flowers top singer season ഫൈവിന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ ആൻസർ കുട്ടിയുടെ കുസൃതി നിറഞ്ഞ നല്ല അടിപൊളി പെർഫോമൻസും പാട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പെർഫോമൻസ് കാണാൻ നിങ്ങൾ എല്ലാവരും റെഡി റെഡി ആയിക്കോളും. അത്രയധികം മനോഹരമായിട്ടുള്ള പെർഫോമൻസാണ് നമ്മുടെ ആൻസർ കുട്ടി കാഴ്ചവെക്കാൻ പോകുന്നത്. അപ്പോൾ ആൻസർ കുട്ടി പാടുന്ന പാട്ട് ഏതാണെന്ന് വെച്ചാൽ വെള്ളിച്ചിലങ്കി അണിഞ്ഞു കൊണ്ടൊരു പെണ്ണെ എന്ന് തുടങ്ങുന്ന അതിമനോഹര വരികളാണ്. എം എസ് ബാബുരാജ് സംഗീതം ചെയ്ത് വയലാർ രാമവർമ്മ വരികൾ എഴുതിയ ഈ ഒരു ഗാനം അതിമനോഹരമായി പാടിയിരിക്കുന്നത് കെ ജെ യേശുദാസാണ്. അപ്പോൾ കാട്ടുതുളസി എന്ന സിനിമയിലെ ഈ ഒരു മനോഹര ഗാനം നമ്മുടെ ആൻസർ കുട്ടി അടിപൊളിയായിട്ടാണ് വേദിയിൽ അവതരിപ്പിക്കുന്നത്. അത്രയധികം കുസൃതി നിറഞ്ഞ ചില നല്ല നിമിഷങ്ങളും ഇന്ന് നിങ്ങൾക്ക് കാണാം കേട്ടോ. ആൻസർ കുട്ടി വിധികർത്താക്കളുമായിട്ട് നല്ല കുസൃതി നിറഞ്ഞ വർത്തമാനങ്ങളും രസക്കാഴ്ചകളും അടങ്ങുന്ന ഒരു പെർഫോമൻസുമായിട്ടാണ് വേദിയിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ പോയിട്ട് ഈ ഒരു പെർഫോമൻസ് കാണുക. നമ്മുടെ ആൻസറെ കുട്ടി ഇഷ്ടമുള്ളവർ ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീട് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ മുന്നിൽ എത്തണമെങ്കിൽ ബെൽ ബട്ടൺ എനാബിൾ ആക്കി വെച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വരാം. Bye bye.